ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കിച്ചൺ ടൂറാണ് കേട്ടോ. അതുപോലെ ഒരു വീട് വെക്കുമ്പോൾ, ഒരു കിച്ചൺ പണിയുമ്പോൾ അത്യാവശ്യം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. ഇതിപ്പം ഒരു മിനിമലിസ്റ്റിക് കിച്ചണാണ് കേട്ടോ ഞങ്ങളിവിടെ ഡിസൈൻ ചെയ്തേക്കണത്. അൽഹംദുലില്ലാ, അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടി തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കിച്ചൻ്റെ സൈസ് വരുന്നത് 12 13. ഇവിടെ നമ്മൾ വീടിനും അതുപോലെ മൊത്തത്തിൽ നമ്മുടെ ഒരു കളർ തീം, ലൈറ്റ് കളർ തീമായിരുന്നു കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ കിച്ചണും ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഫ്ലോർ ടൈല്, അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലിട്ടിരിക്കുന്ന tile, wall tile, wall paint, കബോർഡ്സിൻ്റെ colour, അതുപോലെ കർട്ടൻ്റെ കളറ് എല്ലാം നമ്മൾ ലൈറ്റ് തീമാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു പോസിറ്റീവ് വൈബാണ് നമ്മുടെ വീട്ടിലും കിച്ചണിലും ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് കിച്ചണിലൊക്കെ കയറുമ്പോൾ നല്ല പ്ലസൻറ്റ് മൈൻഡാണ് വരുന്നത്. നല്ല കാറ്റും വെട്ടവും ഒക്കെ കയറണുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്തിരിക്കണ ഓരോ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റൗവ്, അതായത് ഹുഡ് ആൻഡ് ഹോബ്, എലിക്കയുടെയാണ് കേട്ടോ. എലിക്കയുടെ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റൗവ് വാങ്ങിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഈ ബർണറിൻ്റെ കളർ ഇതുണ്ടല്ലോ, ഹോൾസ്, അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അത് ചില ബർണേഴ്സിൻ്റെ ഹോള് സൈഡിലോട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഫ്ലെയിം എപ്പോഴും പുറത്തോട്ടായിരിക്കും പോകുന്നത്, പാത്രത്തിൻ്റെ ഡയറക്റ്റ് താഴോട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്കൊരു ചായയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് ടൈം പിടിച്ചിട്ടായിരിക്കും തിളക്കണത്. അപ്പോൾ വെറുതെ ഫ്ലെയിം പോവുകയും ചെയ്യും, വെറുതെ ഗ്യാസ് വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റൗ ഒക്കെ വാങ്ങിക്കുമ്പോൾ ബ്രാസിൻ്റെ ബർണർ വാങ്ങിക്കുക. അതുപോലെ ഹോൾസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മുടെ സാധാരണ നോർമൽ ബർണറിൻ്റെ പോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്യാസൊന്നും വേസ്റ്റ് ആകാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ അത് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ നമ്മൾ സ്റ്റൗ സെലക്ട് ചെയ്യുമ്പോൾ ഈ അടുപ്പുകളുടെ എണ്ണം നോക്കിയിട്ട് ചെയ്യുമല്ലോ. നമ്മൾ നാലടുപ്പ് മൂന്നടുപ്പൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ വലിയ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അത് വെക്കാൻ തടസ്സമില്ലാത്ത രീതിയിൽ അടുപ്പുകൾ അറേഞ്ച് ചെയ്തത് നോക്കിയിട്ട് വാങ്ങിക്കണം. അതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ സ്റ്റൗവ് ഫിറ്റ് ചെയ്യുമ്പോൾ ഈ വാൾ ടൈലും ഈ നമ്മുടെ സ്റ്റൗവും തമ്മിൽ ഒരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്കവിടെ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാകുള്ളൂ. അതുപോലെ വലിയ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ തടസ്സമില്ലാതെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞങ്ങൾ കിച്ചൻ്റെ കബോർഡ്സിന് യൂസ് ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷനാണ് കേട്ടോ.
നമ്മുടെ വീട് വെക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാകും, നമ്മുടെ ഒരു ആവശ്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മുടെ ഐഡിയകൾ ഒന്നുകൂടി ഭംഗിയാക്കാൻ വേണ്ടി നമ്മളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് ഒന്നുമില്ലെങ്കിൽ മാഗസീൻ വഴി, യൂട്യൂബ് വഴി, അല്ലെങ്കിൽ പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ആപ്പ് വഴിയൊക്കെ നമുക്ക് ഒരുപാട് ഐഡിയകൾ നമുക്ക് കിട്ടും. പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ആപ്പ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഞങ്ങൾക്ക്. ഞാൻ ഹസ്ബൻഡും ഒരുപാട് സെർച്ചൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ വീടും ഞങ്ങൾ ഡിസൈൻ ചെയ്തത്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു കിച്ചൺ തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്തത് കേട്ടോ. അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം ഇതിപ്പോൾ കിച്ചണിൽ നമ്മൾ ചെയ്യുമ്പോൾ, ഡിസൈൻ ചെയ്യുമ്പോൾ, പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കിച്ചൻ്റെ പണി നടക്കുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് പ്ലഗ് പോയിൻറ്റ്സ് നമ്മൾ കിച്ചണിൽ ചെയ്യണം. ഇപ്പം നമ്മുടെ കയ്യിലില്ലെങ്കിലും പിന്നീട് നമുക്ക് ഒരു എയർ ഫ്രയറോ അതല്ലെങ്കിൽ ഓവന്, സാൻഡ്വിച്ച് മേക്കർ, അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസ് വരുമ്പോൾ നമുക്കവിടെ പ്ലഗ് പോയിൻ്റ് ഇല്ലെങ്കിൽ പിന്നീട് അവിടെ ഒരു പണി നടത്തേണ്ടി വരികയാണ് ചെയ്യണത്. അപ്പോൾ അതൊഴിവാക്കാൻ നമ്മൾ പണിയുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ച് പ്ലഗ് പോയിൻറ്റ്സ് ഒക്കെ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റ്, അത് നമ്മുടെ ഹൈറ്റുമായിട്ട് മാച്ച് ചെയ്യണ വിധത്തിലുള്ള കൗണ്ടർ ടോപ്പ് നമ്മൾ പണിയാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീടത് ഭാവിയിൽ നമുക്ക് നടുവേദനയും പുറം വേദനയൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയുള്ള കബോർഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ താഴെ ഒരു കാല് വെക്കാൻ സൗകര്യത്തിന് ഉള്ള പണിയാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യണില്ലേ, അതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് കുറേ നേരമൊക്കെ നിൽക്കുമ്പോൾ ഒരു തടസ്സം വരുമ്പോൾ അതൊരു പിന്നീട് ഒരു ബുദ്ധിമുട്ട്, മേലുവേദന, കാലുവേദനയൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ നാം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നമ്മൾ വോൾ ടൈല് ഒട്ടിക്കൂലേ, അപ്പോൾ ആ ടൈലുകൾ ചെറിയ ചെറിയ ടൈൽ ഒട്ടിക്കണേക്കാളും വലിയ ടൈൽ ഒട്ടിക്കണതായിരിക്കും കൂടുതൽ നല്ലത്. അതിൻ്റെ ജോയിൻസിലൊക്കെ അഴുക്ക് കയറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയം എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഈസി ആകണമെങ്കിൽ ഇതുപോലെ ടൈല് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ സീലിങ്ങിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കിച്ചണിലും ഞങ്ങൾ
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ജിപ്സം വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പ്രൊഫൈൽ ലൈറ്റും വാം ലൈറ്റും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും നമ്മുടെ കിച്ചണിൽ കുറച്ചുകൂടി ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ലൈറ്റിംഗ് ഒക്കെയാണ് കേട്ടോ നമ്മുടെ വീടിന് ലക്ഷറി ലുക്ക് നൽകുന്നത്. ഈ വാം ലൈറ്റും പ്രൊഫൈൽ ലൈറ്റൊക്കെ വരുമ്പോൾ നല്ലൊരു ലൈറ്റിങ്, ഒരു നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് എനിക്കിപ്പോൾ രാവിലെ എൻ്റെ കിച്ചണിൽ ലൈറ്റിൻ്റെ ആവശ്യമില്ല, നല്ല വെട്ടം പുറത്തുനിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു വൈറ്റിഷ് ഫീലായിരിക്കും നമ്മുടെ കിച്ചൺ കാണുമ്പോൾ. ഇതിപ്പോൾ രാത്രിയിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് വാം ലൈറ്റും പ്രൊഫൈൽ ലൈറ്റിലൊക്കെ ഉള്ള ലുക്കാണ്. ഈ ക്യാമറയിൽ എൻ്റെ വീഡിയോയിൽ അത്ര ഭംഗി തോന്നുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നേരിട്ട് കാണുമ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് കബോർഡ്സിൻ്റെ ഉള്ളിലുള്ള അറേഞ്ച്മെൻറ്റ്സ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം കൗണ്ടർ ടോപ്പിന് മുകളിലുള്ള കബോർഡ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റവിൻ്റെ നേരെ മുകളിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള കബോർഡ്സാണ് കേട്ടത്. അപ്പോൾ ഈ ഏരിയയിൽ ഞാൻ പഞ്ചസാര, ചായല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ സ്റ്റവിൻ്റെ റൈറ്റ് സൈഡിലുള്ള കബോർഡ്സാണ്. ഈ ഏരിയയിൽ ഞാൻ വെച്ച് കൊടുത്തത് ജ്യൂസ് ഗ്ലാസ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്ലാസ്കും ജ്യൂസ് ഗ്ലാസ്സുകളും എല്ലാവരും ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ ഗ്ലാസ്സുകളിൽ കാവ ഗ്ലാസ്സുകളാണ് കേട്ടോ. കാവ ഇല്ലേ, അത് കുടിക്കാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു ഗ്ലാസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഈ ബൗൾസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ബൗൾസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബൗൾസുകളാണ്. ഇതെനിക്ക് ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലുള്ള മിക്ക കബോർഡുകളും ഇതുപോലെ ഡിന്നർ സെറ്റുകൾ വെക്കാനും ഗ്ലാസ് വെക്കാനൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിലും ഇതുപോലെ ഡിന്നർ സെറ്റുകളാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കപ്പ്, സോസർ, ജഗ്ഗ് ഇവയൊക്കെ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാൻ വെക്കണത് കൂടുതലും വറവുകളും അതുപോലെ അച്ചാറുകൾ ഉപ്പിലിട്ടതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉപ്പിൽ ഇത് ഇന്നലെ ഉപ്പിലിട്ടതാണ് കേട്ടോ. ഇത് ഫുള്ളുണ്ടായിരുന്നു ഈ ബോട്ടിൽ നിറച്ച്. പിന്നെ കുട്ടികളുള്ളപ്പോൾ അറിയാലോ പെട്ടെന്ന് തീരും. ഉപ്പിൽ മാങ്ങയിട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ അരിഞ്ഞിട്ടും ഉപ്പിലിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ബോട്ടിലും ഒരു ദിവസം കൊണ്ടാണ് ഈ ഇത്രയും ആയത് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ബോട്ടിൽസുകൾ ഇങ്ങനെ എനിക്ക് ഗ്ലാസിൻ്റെ ബോട്ടിൽ കിട്ടുമ്പോൾ ഞാനിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഈ ഏരിയയിൽ ഞാനിതുപോലെ ഇതാ ഐസ്ക്രീമൊക്കെ എടുക്കാൻ പറ്റി കുഞ്ഞു കുഞ്ഞു ബൗളുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണൊക്കെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യണ ഇതും വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസാണ് കേട്ടോ. ഇവിടെ ഞാൻ ചപ്പാത്തി മേക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇങ്ങനെ രണ്ട് ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ബൂസ്റ്റ്, ന്യൂഡിൽസ് അങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന ഐറ്റംസൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഈ കബോർഡ്സിലൊക്കെ ഇതുപോലെയാണ് ട്രോളി യൂണിറ്റുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ട്രോളി യൂണിറ്റുകൾ ഞാനിതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പാത്രമാണ്. ഇങ്ങനത്തെ ഒരു 5-6 ഉണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ അടുപ്പിൻ്റെ നേരെ താഴെയായിട്ട് 3 ടാൻഡം ബോക്സുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ആദ്യത്തെ വലിപ്പിൽ ഞാനിതുപോലെ സ്പൂണുകളും കൈലകളും കത്തി, കത്രിക അങ്ങനെയുള്ള ഐറ്റംസാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നീട് അതിന് ഒരു കട്ട്ലറി യൂണിറ്റ് വാങ്ങിച്ചിട്ട് ആ ട്രേയിൽ ഇതുപോലെ അടക്കി വെക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ താഴെയുള്ള ട്രേ ഈ ടാൻഡം ബോക്സിൽ ഞാൻ വെച്ചേക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രാവിലത്തെ ചായക്ക് തിളപ്പിക്കാനുള്ള സോസ് പാനുകൾ, പിന്നെ പത്തിരിച്ചട്ടി, ഫ്രൈ പാന്, പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കറിപ്പാത്രം, പുട്ട് കുറ്റി ഒക്കെ ഉണ്ടല്ലോ, ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റി, അതൊക്കെയാണ് കേട്ടോ ഇവിടെ ഞാൻ ഈ ഒരു ബോക്സിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ അതിന് താഴെയുള്ള ഭാഗത്തും ഞാനിതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസായ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി, ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കറി വെക്കുന്ന ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം സ്റ്റീലിൻ്റെ ഒരു പാത്രം കേട്ടോ. അതിൽ അത്യാവശ്യം കുറച്ച് കൂടുതൽ പപ്പടമൊക്കെ പൊരിച്ചിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഒരു സെക്ഷൻ അറേഞ്ച് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു കബോർഡിൽ ഞാൻ പത്തിരി പ്രസ് വെച്ചിട്ടുണ്ട്, ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പാത്രം കേട്ടോ. ഇത് നല്ലൊരു പാത്രം തന്നെ കേട്ടോ. അത്യാവശ്യം ചൂടോടുകൂടി നമുക്ക് ഫുഡൊക്കെ വെക്കാൻ പറ്റിയ, കറിയൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ല ചൂട് നിൽക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കാസറോള് നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു കാസറോളാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിലോട്ട് ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ വെള്ളയപ്പച്ചട്ടി ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് കൂടുതൽ കറിയൊക്കെ വെക്കാൻ പറ്റിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ചായയും കോഫിയൊക്കെ എടുക്കാൻ പറ്റിയ കപ്പുകളാണ് കേട്ടോ. ഈ കപ്പുകളൊക്കെ ഞങ്ങൾ എപ്പോഴും എടുക്കുന്ന കപ്പുകൾ തന്നെയാണ് കേട്ടോ. മാറി മാറി യൂസ് ചെയ്യണതാണത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു ഏരിയയിലോട്ട് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു കപ്പ് എനിക്ക് ഇഷ്ടമുണ്ട്. അതിൻ്റെ പൂക്കളുടെ ഡിസൈനും ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അതായത് ഈ ഒരു സിങ്കിൻ്റെ താഴെയുള്ള ഏരിയയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ അരിപ്പൊടി, ഗോതമ്പ് പൊടി, പഞ്ചസാര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഞാൻ സ്റ്റോർ ചെയ്യണത് കേട്ടോ.
ഈ ഒരു ഭാഗത്ത് ഞാൻ പ്ലേറ്റുകളാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതായത് നമ്മൾ വീട്ടിൽ എപ്പോഴും യൂസ് ചെയ്യണതും അതുപോലെ അത്യാവശ്യം ഗസ്റ്റൊക്കെ വരുമ്പോൾ എടുക്കണതുമായ ഒരു സെക്ഷനാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഇടയ്ക്ക് ഈ പ്ലേറ്റുകൾ മാറി മാറി എടുക്കും, അപ്പോൾ ഒരു ചേഞ്ച് ആകുമല്ലോ. പിന്നെ ഇതാ ഈ ഒരു ഇങ്ങനെയുള്ള ചെറിയ ബൗളുകൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ നമുക്ക് ഇഞ്ചിക്കറി, പുളിങ്കറി അല്ലെങ്കിൽ ഐസ്ക്രീം ഒക്കെ എടുക്കാൻ പറ്റിയ പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ ഞാൻ ഇതുപോലെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ കടുക്, ഉലുവ, ജീരകം, പെരുംജീരകം അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ ഉഴുന്ന് അങ്ങനെ ഉള്ള ബോട്ടിൽസൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു കബോർഡിൽ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനെ താഴോട്ട് ഇതാ ഇതുപോലെ ഓയിൽ ഐറ്റംസായ നെയ്യ്, എണ്ണ, കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ വാങ്ങിക്കൂലേ, അങ്ങനെയുള്ളതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എക്സ്ട്രാ കൂടുതൽ വാങ്ങിച്ച് വെക്കുന്നത് ഇങ്ങനത്തെ ഡബ്ബകളിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മറ്റ് ബോട്ടിലുകളൊക്കെ തീരുമ്പോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കബോർഡ്സിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ ഞാൻ ഇടും, അതൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.